ജില്ലയിൽ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ഫ്രറ്റേണിറ്റി ആദരിക്കുന്നു. വ്യാഴാഴ്ച മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിലാണ് വിദ്യാർത്ഥികളെ ആദരിക്കുന്നത്.
അപ്പൊ അവരെ അനുമോദിക്കുക എന്നുള്ളത് ഒരു വിദ്യാർത്ഥി യുവജന സംഘം എന്ന നിലയിൽ ഫ്രറ്റേണിറ്റിയുടെ ഉത്തരവാദിത്തമായിട്ടാണ് ഫ്രറ്റേണിറ്റി കാണുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് നമ്മൾ നക്ഷത്ര സംഗമം എന്ന പേരിൽ ഫുൾ എ പ്ലസ് കിട്ടിയ, എസ്എസ്എൽസിയിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെയും അതോടൊപ്പം സിബിഎസ്ഇ, ഐസിഎസ്ഇ പരീക്ഷകളിൽ 90 ശതമാനത്തിലധികം മാർക്ക് കിട്ടിയ കുട്ടികളെയും നമ്മൾ അനുമോദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത വ്യാഴാഴ്ച, 30-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9:30 മുതൽ മലപ്പുറം റോസ് ലോഞ്ച്, മൈലപ്പുറത്തുള്ള റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. ഏകദേശം 7000-ത്തിലധികം അല്ലെങ്കിൽ 8000-ത്തോളം കുട്ടികൾ, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പൊ ഇവരെല്ലാം പരമാവധി നമ്മളെ സർക്കിൾ വഴിയൊക്കെ പരമാവധി കാര്യങ്ങളൊക്കെ കുട്ടികളെ അറിയിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
ജില്ലയിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ ജില്ലയിലെ മുഴുവൻ പേരെയും സിബിഎസ്ഇ, ഐസിഎസ്ഇ പരീക്ഷയിൽ 90 ശതമാനത്തിലധികം മാർക്ക് നേടിയവരെയും ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 9:30 തുടങ്ങുന്ന പരിപാടിയിൽ പ്രശസ്ത ട്രെയിനറും ടെക്കിയുമായ ഒമർ അബ്ദുസലാം, ഫ്രറ്റേണിറ്റി സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷെഫ്രീൻ, പൗരത്വ സമര നായികയും സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റുമായ റാനിയ സുലൈഖ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ്, കെഎസ്ടിഎം ജില്ലാ പ്രസിഡന്റ് ജാബിർ ഇരുമ്പുഴി, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബുബക്കർ, യുവ സംരംഭകനും ഹാർവസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജിംഗ് ഡയറക്ടറുമായ അൻസാർ എന്നിവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ ഭാരവാഹികളായ പി കെ ഷബീർ, അൽത്താഫ് ശാന്തപുരം, മുബീൻ മലപ്പുറം, ജസീം കൊളത്തൂർ, ജബിൻ സഹൽ എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.